നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറഞ്ഞാൽ മാങ്ങ അച്ചാറാണ്. നമുക്കെല്ലാവർക്കും മാങ്ങ അച്ചാർ ഇടാൻ അറിയാം. എന്നാൽ തന്നെ ഞാൻ ഒരു പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും അത് കാണണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനാണെങ്കിൽ 4 മാങ്ങയാണ് ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നത്. എൻ്റെ സ്വന്തം മാവിൽ തന്നെ, ഞങ്ങളുടെ സ്വന്തം മാവിൽ തന്നെ പറിച്ചെടുത്തതാണ്. 4 മാങ്ങയാണ്. ഇതൊന്ന് എല്ലാവരും ആണെങ്കിൽ ഇത് കഴുകിയിട്ട് അരിയാണ്. ഞാൻ അങ്ങനെയല്ല, ഒന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തൊലി ഒന്ന് കഴുകി ഒന്ന് ചെറുതായിട്ടൊന്ന് ചെത്തി കളഞ്ഞിട്ടാണ് ഞാൻ അരിയുന്നത്. എന്നാൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ മാങ്ങ അരിഞ്ഞ് ഈ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇത് ഇച്ചിരി പുളിയുള്ള മാങ്ങയായിരുന്നു. ഞാനാണെങ്കിൽ ഇത് അരിഞ്ഞ് ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു പുളി കളഞ്ഞ്, ഒരുപാട് പുളി ഇവിടെ വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഒരുപാട് പുളി വേണ്ട, നല്ല ശരിക്കും പുളിയുള്ള മാങ്ങയാണ്. നമുക്കിനി ഇതിനകത്തോട്ട് അല്പം ഉപ്പ് ചേർക്കാം. ഒരു 2 സ്പൂൺ ഉപ്പോളം നമുക്ക് ചേർക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ഇളക്കി വെക്കാം. അതിനകത്തോട്ട് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് വെക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. നമുക്ക് എന്നിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഒരു മഞ്ഞ കളറും ഒരു ഉപ്പൊക്കെ അത് ആ മാങ്ങയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഉപ്പൊക്കെ അപ്പോഴത്തേക്കും നമ്മളത് കടുക് താളിക്കുമ്പോഴത്തേക്ക് ഉപ്പൊക്കെ പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ, ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മസാല ചൂടാക്കാം. നമുക്ക് ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു പാത്രം, ഒരു ബൗൾ എടുക്കാം. അതിനകത്ത് നമുക്ക് 1.5 സ്പൂൺ മുളക് പൊടി, ഇത് ഇച്ചിരി അല്പം എരിവുള്ള മുളക് പൊടിയായതുകൊണ്ട് ഞാൻ 1.5 സ്പൂൺ മുളക് പൊടി മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനകത്തോട്ട് നമുക്ക് അല്പം ഉലുവപ്പൊടി ചേർക്കാം. ഒരു 1/4 സ്പൂൺ ഉലുവപ്പൊടി നമുക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് അല്പം ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. നമുക്കതിനകത്ത് 1 സ്പൂണ് കായപ്പൊടി ചേർക്കാം. ഇത്രയും നമുക്ക് ചേർക്കാം. ഇത് നമുക്കൊന്ന് ചൂടാക്കാം. ഒരു ചീഞ്ചട്ടിയിലോ ഒരു കടായിലെടുത്ത് നമുക്കൊന്ന് ചൂടാക്കാം. ഒരു പാത്രം നമ്മളൊരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മളത് ചൂടാക്കി എടുക്കാൻ. അങ്ങോട്ട് തട്ടാം. നമുക്ക് എരിവനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാൻ.
ഒരുപാട് എരിവുണ്ടെങ്കിൽ മുളക് പൊടി കൂടെ ചേർക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. പൊടി കരിഞ്ഞു പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മസാലയൊന്നും കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചെറിയ ഫ്ലെയിമിനകത്തിട്ട് ചെറുതായിട്ട് ചൂടാക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടൊന്ന് മിക്സാക്കിയിട്ട് കടുവ വറുത്ത് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നുണ്ട്. പൊടി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ അച്ചാറിന് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. അങ്ങനെ പൊടി ഒന്ന് ഇതായിട്ടുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തേക്കുവാണ് ഞാനിത്. നമുക്കിത് ഇതിനകത്തോട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ആ മാങ്ങ അരിഞ്ഞ് വെച്ചൊക്കെ മാങ്ങയ്ക്കകത്തോട്ട് നമുക്കിത് ചേർക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇതൊന്ന് ഇതിനകത്തോട്ടൊന്ന് ഇളക്കി വെക്കാം. നന്നായിട്ട് അതിനകത്തൊന്ന് ഈ മസാല ഒന്ന് പുരട്ടി വെക്കണം. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. നമ്മൾ ഇനി കടുക് താളിക്കാൻ പോവുകയാണ്. നമ്മൾ കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ 2-3 വറ്റൽമുളകുണ്ട്, 2 തണ്ട് കരിയാപ്പിലയുണ്ട്. നമുക്കിനി നമ്മൾ നല്ലെണ്ണയ്ക്കകത്താണ് കടുക് താളിക്കുന്നത്. നമ്മൾ നല്ലെണ്ണ ഇത് എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണയ്ക്കകത്ത് കടുക് പൊട്ടിക്കുന്നതിൻ്റെ ഉദ്ദേശം പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അച്ചാറുകളെല്ലാം നല്ലെണ്ണയ്ക്കകത്ത് തന്നെ എടുക്കേണ്ടത്. കുറച്ച് നാളൊക്കെ ഇരിക്കണമെങ്കിൽ കുറച്ച് നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണയൊന്ന് ചൂടാവണം. ചൂടായിട്ട് നമുക്ക് കടുകിടാം. നമുക്കിനി അല്പം കടുകൊന്നിടാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കാം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ചെറിയൊരു ബ്രൗൺ കളർ പോലെ വരണം. ഒരുപാട് വേണ്ട, ചെറിയ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. നമുക്ക് അതിനകത്തോട്ട് കരിയാപ്പില ഇടാം. നമുക്ക് അല്പം കരിയാപ്പില ഇടാം. നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ ചേർക്കാം. നമ്മൾ ഈ കടുക് നല്ല ചൂടോടെ തന്നെ വേണം ഇതിനകത്തോട്ട് താളിച്ചൊഴിക്കാൻ. നമ്മൾ കടുക് താളി വെച്ചിട്ടുണ്ട്. ചൂടോടെ തന്നെ വേണം നമുക്ക് മാങ്ങയ്ക്കകത്തോട്ട് ഒഴിക്കാൻ. നമ്മളെല്ലാം മസാലയെല്ലാം മിക്സ് ചെയ്തിട്ട് മാങ്ങയ്ക്കകത്തോട്ട് ചൂടോടെ തന്നെ വേണം ഒഴിക്കാൻ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ചൂടോടെ തന്നെ ഇതിനകത്തോട്ട് ഒഴിക്കാം. നമുക്കൊന്ന് സ്പൂൺ വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
അച്ചാറിന്റെ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വിനാഗിരി വേണമെങ്കിൽ ഒന്ന് ചൂടാക്കി ഒഴിക്കാവുന്നതാണ്. ഇത് ഒരു ഉടയുന്ന പാത്രത്തിനകത്ത് ഒരു ഭരണിയിലിട്ട് വെക്കണം. നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാവുന്ന 2 മാസത്തോളം ഇരുന്നോളും. 2-3 മാസം വരെയൊക്കെ മാങ്ങ അച്ചാർ ഇട്ടാൽ അത് ചെറിയ വിനാഗിരി കൊണ്ട് ചൂടാക്കി ഒഴിച്ചാൽ 2-3 മാസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പം മാങ്ങാ സീസണാണ്. എല്ലാവർക്കും അവരുടെ വീട്ടിൽ മാങ്ങ കാണും. മാങ്ങയൊക്കെ കൂട്ടി ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനൊക്കെ നല്ല ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഇതാണ്. നമ്മൾ സദ്യയുടെ കൂടെ നമ്മൾ വീട്ടിൽ കഞ്ഞി കുടിക്കുന്നതിനും പൊതിച്ചോറ് കിട്ടുന്നതിനൊക്കെ മാങ്ങാച്ചാർ ഉപയോഗിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് മാങ്ങാച്ചാർ. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ അടുത്ത് മറ്റൊരു ദിവസം വരാം. നന്ദി, നമസ്കാരം.